നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം ഏഴാം തീയതി ശനിയാഴ്ചയായിരുന്നു. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഏകാദശിക്കൊക്കെ കാണില്ലേ, അത്ര അധികം ഭക്തജനങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മിനി ഏകാദശി എന്ന് തന്നെ പറയാട്ടോ. രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഒരു പത്തര മണി വരെ ഞങ്ങൾ ഗുരുവായൂരുണ്ടായിരുന്നു. ഞാനും ലാലാമ്മയും വിഷ്ണുവൊക്കെ. ആ സമയത്തും ഒരുപാട് ഭക്തരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. രാവിലെ തൊഴുതവർക്ക് അറിയാമായിരിക്കും, ആ ചുറ്റമ്പലത്തിനുള്ളിലെ ഭക്തജനങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞിട്ട് പുറത്തുനിന്ന് ആരെയും കയറ്റാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ചുറ്റമ്പലത്തിനുള്ളവർ ഉള്ളവർ പുറത്തേക്ക് ഇറങ്ങുന്നത് വരെ അകത്തേക്ക് ആരെയും പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കുറച്ച് സമയത്തിന്. ഞങ്ങളെത്തുന്ന സമയത്ത് ഏകദേശം ഒരു നാല് മണിയോട് അടുത്തിട്ടുണ്ടായിരുന്നു. മൂന്നരയ്ക്ക് നട തുറന്നിട്ട് ശീവേലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തായിരുന്നു ഞങ്ങൾ എത്തിയത്. അപ്പോൾ ക്യൂവിലേക്ക് വളരെ വേഗം തന്നെ കയറി നിൽക്കാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ നിന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയതും. ആ ബലിക്കല്ല്, ഇന്നലെ ബലിക്കല്ലിൻ്റെ അവിടെ അധികം തിരക്കൊന്നും ഞങ്ങൾ കയറുന്ന സമയത്ത് അനുഭവപ്പെട്ടില്ല. അങ്ങനെ ആ ബലിക്കല്ല് ചുറ്റി ചുറ്റിക്കൊണ്ട് നാലമ്പലത്തിലേക്ക് പ്രവേശിച്ചതും. അങ്ങനെ നാലമ്പലത്തിലേക്ക് കടന്നതും മുകളിൽ ഇങ്ങനെ ധാരാളമായിട്ട് നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇന്നലെ രണ്ടാമത്തെ അവതാരമായിട്ടുള്ള കൂർമാവതാരത്തിലായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. നല്ല രസത്തിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കൂർമ്മത്തിൻ്റെ ആ രൂപമൊക്കെ നമുക്ക് വ്യക്തമായി കാണുന്ന രീതിയിലാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ആ പുറം ഭാഗത്തുള്ള അടയാളങ്ങളെല്ലാം സ്വർണത്തിലായിരുന്നു കേട്ടോ. നല്ല തിളക്കത്തിൽ കാണുന്നുണ്ടായിരുന്നു. കാലുകളൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അരയ്ക്ക് മുകളിലോട്ട് മഹാപ്രഭുവായിട്ടാണ്, ചതുർബാഹുവായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ചന്തത്തിലുള്ള ഒരു കിങ്ങിണി ചാർത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ഒരു വളയം പോലത്തെ മാലയാണ്, എന്നും അണിയാറുള്ള ഒരു മാല. രണ്ടാമത്തേന്ന് പറയുന്നത് ഗോപി തിലകങ്ങൾ കൊണ്ട് ചാർത്തിയിട്ടുള്ള മാലയാണ് കേട്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു മാലയായിട്ട് ഇങ്ങനെ തിളങ്ങി കാണും. അടുത്തേക്ക് വരുമ്പോൾ ഗോപി തിലകമായിട്ട് തോന്നുന്ന ആ ഒരു മാലയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. നല്ല രസത്തിൽ നല്ല ചെറിയൊരു പുഞ്ചിരിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ഭഗവാനായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്, നെറ്റിയിൽ സ്വർണ്ണ തിലകം ചാർത്തിയിട്ടുണ്ട്, പൊന്നിൻ കിരീടം അണിഞ്ഞിട്ടുണ്ട്. അതിനു മുകളിലായിട്ട് മൂന്ന് തിരുമുടിമാലകളാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. ആദ്യത്തേത് പച്ചയും ചുവപ്പും വെള്ളയും, അതായത് തുളസിയും തെച്ചിയും അതുപോലെ തന്നെ നന്ദ്യാർവട്ടപ്പൂക്കളും ഇങ്ങനെ ഒരുമിച്ച് നല്ല രസത്തിൽ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. രണ്ടാമത്തേത് താമരയും തുളസിയും കൂടെ ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. മൂന്നാമത്തേത് നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടമാലയായിട്ട് ഒരെണ്ണാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അതിൽ ഭൂരിഭാഗവും ഇങ്ങനെ തെച്ചിയിൽ കോർത്തിട്ട് താഴേക്ക് വരുമ്പോൾ തുളസി, കുറച്ച് തുളസിയും കൂടെ ചേർന്ന് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കൂർമാവതാര മൂർത്തിയായിട്ടായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കൂർമാവതാര മൂർത്തിയെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി എല്ലാവരും തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
ഈ കൂർമാവതാരം ഇങ്ങനെ അലങ്കാരമായിട്ട് വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഭഗവാൻ കൂർമ്മമായിട്ട് അവതരിച്ചത് എന്നുള്ളത്. പലരും പലരുടെ ബുദ്ധിമുട്ടേറിയ ആ ജീവിത സാഹചര്യങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഈ കഥ കേട്ടാൽ കൊള്ളാം, അല്ലെങ്കിൽ ഈ കഥ കേൾക്കുന്നതിൻ്റെ ഒരു ആവശ്യകത, ആ ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഈ കഥയുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ എങ്ങനെയാണ് കൂർമ്മ അവതാരത്തിൻ്റെ ആ ഭഗവാൻ കൂർമ്മമായി അവതരിച്ചത് എന്തിനാണ് എന്നുള്ള ആ ഒരു കഥ കൂടെ ഇന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ കഥയിലേക്ക് കടക്കാം കേട്ടോ. ഒരിക്കൽ ദുർവാസാവ് മഹർഷി, ദുർവാസാവിനെ എല്ലാവർക്കും അറിയാലോ, ശപിക്കുന്നതിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ സ്വർഗത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ കുറച്ച് അപ്സരസുകൾ ഇരുന്നിട്ട് മാല കോർക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള സുഗന്ധമുള്ള പുഷ്പങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ല രസത്തിൽ ഇങ്ങനെ മാല കോർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇദ്ദേഹം അടുത്തേക്ക് വരുന്നത് ഈ അപ്സരസുകൾ കണ്ടു കേട്ടോ. അപ്പൊ ഇവർക്ക് പേടിയായി, ഇവർക്കറിയാം ദുർവാസാവ് ആരാണെന്ന്. വായ തുറന്നു കഴിഞ്ഞാൽ എന്തിനാണ് നാവെടുക്കുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഇവർ വേഗം അങ്ങോട്ടൊന്നും നോക്കാനായിട്ട് പോയില്ല കേട്ടോ. വേഗം ഈ മാല ഇങ്ങനെ കോർത്തിട്ട് ഒരു ഇലയിൽ ഇങ്ങനെ വെച്ചിട്ട് അദ്ദേഹം വരുന്ന സമയത്ത് വേഗം കൊണ്ടുപോയി ഒന്നും മിണ്ടാതെ, ഒന്നും മിണ്ടിയില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ കയ്യിലാ കൊടുത്തു. ഇദ്ദേഹത്തിന് ഒന്നും അങ്ങോട്ട് പറയാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഇത് കയ്യിൽ കൊടുത്തിട്ട് ഈ അപ്സരസുകളൊക്കെ ഒറ്റോട്ടം അദ്ദേഹത്തിന് മുന്നിൽ നിന്ന് വേഗം ഓടിപ്പോയി. ഇദ്ദേഹം തന്നെ അതിശയിച്ചു കേട്ടോ, എന്തിനായിരിക്കും ഇവരിങ്ങനെ ഓടിപ്പോയിട്ടുണ്ടാവുക, നമുക്കറിയാലേ. അതുപോലെ തന്നെ അപ്സരസിനും അറിയാം ഇദ്ദേഹം എപ്പോഴാണ് നാവെടുത്തിട്ട് ശപിക്കുന്നത് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അങ്ങനെ പേടിച്ചിട്ടാണ് ഇവർ ഓടിപ്പോയത്. അപ്പോൾ ദുർവാസാവ് എന്ത് ചെയ്തു, നോക്കിയപ്പോൾ ഇതാ നല്ല ഭംഗിയുള്ളൊരു മാലയാണ്, നല്ല രസത്തിൽ കോർത്തിട്ടുണ്ട്. ഇങ്ങനെ മുടിയിൽ ചൂടാനായിട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ അദ്ദേഹത്തിന് തോന്നിയെങ്കിലും കൂടിയിട്ട് ഞാനിത് ചൂടിക്കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടായിരിക്കില്ല, അപ്പോൾ ഇത് എങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന രീതിയിൽ വെക്കണമല്ലോ, അപ്പോൾ ആർക്കെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ച് ഇങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് ദേവേന്ദ്രൻ ഐരാവതത്തിന് പുറത്തിരുന്നിട്ട് ഇങ്ങനെ രാവിലത്തെ ആ ഒരു വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു, ആ എന്നാൽ പിന്നെ ദേവേന്ദ്രൻ എന്നെ കൊടുക്കാം എന്ന് വിചാരിച്ച് ദേവേന്ദ്രൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇദ്ദേഹം ആനപ്പുറത്താണ് ഇരിക്കുന്നത്. അങ്ങനെ ദേവേന്ദ്രനോട് വർത്താനമൊക്കെ പറഞ്ഞ് കുശലാന്വേഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഈ മാല ദേവേന്ദ്രന് കൊടുത്തു. ഇത് അങ്ങ് ചൂടിക്കോളൂ, എനിക്ക് ഒരു ആൾ തന്നതാണ്, ഞാനിത് ചൂടാനായിട്ട് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ട് താങ്കൾ തന്നെ ചൂടിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ദേവേന്ദ്രന് കൊടുത്തു. എന്നിട്ട് ദുർവാസാവ് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. അങ്ങനെ ദേവേന്ദ്രനാകട്ടെ മാല കിട്ടിയപ്പോൾ നല്ല ഇഷ്ടമായി, ഇത് എൻ്റെ മുടിയിൽ മാച്ചായിട്ട് ചൂടാൻ കഴിയുന്ന ഒരു മാലയാണ്. പക്ഷേ ഓൾറെഡി തലയിൽ മുടിക്കെട്ടിലൊരു മാല ചൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് വിയർപ്പും ആ മുടിയൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ടുണ്ടാകില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നേരെയാക്കിയിട്ട് ചൂടാന്ന് വിചാരിച്ചിട്ട് ഈ ഐരാവതത്തിൻ്റെ പുറത്താണല്ലോ ഇദ്ദേഹം ഇരിക്കുന്നത്, ഐരാവതത്തിൻ്റെ മസ്തകത്തിൻ്റെ മുകളിലായിട്ട് ഈ മാല കുറച്ച് നേരത്തിന് അവിടെ വെച്ചു. എന്നിട്ട് ഇദ്ദേഹം മുടിയൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഈ സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ പൂക്കളുടെ ആ സൗരഭ്യവും അതിൻ്റെ ആ നിറവും ഒക്കെ അടുത്തറിഞ്ഞിട്ട് കുറേ വണ്ടുകളും അതുപോലെ തന്നെ പക്ഷികളും ഒക്കെ ഈ മാലയ്ക്കടുത്തേക്ക് വന്നു. ഈ ഇതിനുള്ളിലുള്ള തേൻ നുകരാനായിട്ട് ചെറിയ ചെറിയ ഉറുമ്പുകളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇവരൊക്കെ വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ആനയുടെ പുറത്താണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആനയ്ക്ക് മുകളിലൂടെ ഇങ്ങനെ അരിച്ചിട്ടാണ് ഉറുമ്പും അതുപോലെ തന്നെ പാറ്റകളൊക്കെ വരുന്നത്. അങ്ങനെ പക്ഷികളും എല്ലാം വന്നപ്പോൾ ഈ ഐരാവതത്തിനാകെ ഒരു ഡിസ്റ്റർബ്ഡായി. എന്താണിപ്പോൾ ആകെ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ടല്ലോ, ചെവിയിൽ ഇങ്ങനെ മൂളാണ്. അപ്പോൾ ഐരാവതം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ മാല തുമ്പി കൊണ്ട് ഇങ്ങനെ വലിച്ചിട്ടിട്ട് താഴെ ഇട്ടിട്ടാണ്ട് ആ ചവിട്ടി അരച്ചു. ദേവേന്ദ്രൻ ഇത് കണ്ടപ്പോൾ ശരിക്കും ആ ഷോക്കായി പോയി കേട്ടോ. ആ സമയത്ത് ഈ നടന്നു പോകുകയായിരുന്ന ദുർവാസാവ് മഹർഷി പെട്ടെന്നൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇദ്ദേഹം കൊണ്ടുവന്ന് ദേവേന്ദ്രന് കൊടുത്ത ആ മാല ഇതേ ഐരാവതം നിന്നിട്ട് ചവിട്ടി ഉരയ്ക്കണു. അപ്പൊ പിന്നെ എന്താ ഉണ്ടാവുകയെന്ന് എല്ലാവർക്കും അറിയാലേ. എന്താ ഉണ്ടായത്? ദുർവാസാവ് മഹർഷി ശപിച്ചു. എന്ത് എങ്ങനെയാ ശപിച്ചതെന്നറിയോ? ജരാനരകൾ ബാധിക്കട്ടെ, ഐശ്വര്യം ഇല്ലാതാകട്ടെ എന്ന് പറഞ്ഞിട്ട് ഒറ്റ ശാപം അദ്ദേഹം അവിടുന്ന് പോയി. പിന്നെന്താ ഉണ്ടായേ? ശാപം ഫലിച്ചു. ഉടനടി തന്നെ ഫലിക്കൂട്ടോ. ദേവേന്ദ്രൻ ഇങ്ങനെ യുവത്വത്തിലിരിക്കുന്ന ഒരു ആളായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് പ്രായമായി, അനങ്ങാൻ പറ്റണില്ല, ആനപ്പുറത്തുനിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. ആനയാവട്ടെ ആനയ്ക്കും വയസ്സായി, ഇങ്ങനെ നടു വളഞ്ഞിട്ടാണ് ആനയെ നിൽക്കുന്നത്, ഇപ്പൊ വീഴുന്നുള്ള രീതിയിൽ. എങ്ങനെയെങ്കിലും ഇറങ്ങണ്ടേ? അങ്ങനെ രണ്ടുപേര് സ്വർഗത്തിൽ വേറെ രണ്ടുപേര് കൂട്ടുകാരാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ നടന്നു വരുന്നുണ്ടായിരുന്നു. അവരുടെ അവസ്ഥ ഇത് തന്നെയാ, പ്രായമായിരിക്കണു. അപ്പൊ എന്താ ദേ ദേവേന്ദ്രൻ ഉണ്ടായേ, ഞങ്ങൾ അവിടെ ഇരിക്കുകയായിരുന്നു, പെട്ടെന്നാണ് രൂപമൊക്കെ മാറിയത്, ഇനി എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. എന്താ ഉണ്ടായതെന്നൊക്കെ എനിക്ക് മനസ്സിലായി, ആദ്യം എന്നെ എങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് താഴെ ഇറക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഏണിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് ദേവേന്ദ്രൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആനപ്പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങിയത്. എന്നിട്ട് ഉണ്ടായതൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പൊ അവർക്ക് മനസ്സിലായി, ആ ശാപം കിട്ടിയതാണ്, അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് പഴയ രൂപത്തിലാകണം. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ സാധാരണയായിട്ട് ഇവർ പോകാറുള്ളത് ബ്രഹ്മാവിൻ്റെ അടുത്തേക്കാണ്. ആദ്യം ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് പോകും. അങ്ങനെ ഈ ഈ തവണയും ബ്രഹ്മാവിനെ കാണാനായിട്ട് എല്ലാവരും കൂടെ, ദേവന്മാരെല്ലാവരും കൂടെ എത്തിയിട്ടോ. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവിച്ചത്, ദുർവാസാവിൻ്റെ ശാപമാണ്, എന്താണ് ഇതിനൊരു മരുന്നായിട്ടുള്ളത്, ഞങ്ങൾക്ക് ആ പഴയ യുവത്വം തിരിച്ചു കിട്ടാനായിട്ട്. ശരിക്കും ദേവലോകത്തുള്ളവർക്ക് ഈ വാർദ്ധക്യം എന്ന് പറഞ്ഞ ഒരു ആ ഒരു അവസ്ഥ ഇല്ലാട്ടോ. അവർക്ക് ബാല്യ ബാല്യം കൗമാരവും യൗവനവും മാത്രമേ ഉള്ളൂ. അപ്പോൾ വാർദ്ധക്യം ബാധിച്ചപ്പോൾ ഒന്നിനും പറ്റാണ്ടേയി. അപ്പോൾ ഒരു മരുന്ന് വേണമല്ലോ പഴയ രീതിയിലേക്ക് ആവാനായിട്ട്. അങ്ങനെയാണ് ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയത്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇതിനുള്ള മരുന്നൊന്നുമില്ല, ഇത് ഉണ്ടായിരിക്കുക മഹാദേവൻ്റെ അടുത്താണ്, അദ്ദേഹമാണല്ലോ രോഗങ്ങളൊക്കെ മാറ്റുന്ന ആ ഒരു ആളെന്ന് പറയുന്നത്, അദ്ദേഹത്തോട് പോയി തന്നെ ചോദിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ മഹാദേവനടുത്തേക്ക് പോയി. അപ്പൊ എത്തിയപ്പോൾ മഹാദേവൻ പറഞ്ഞു, എനിക്ക് ഇതിൻ്റെ മരുന്നൊന്നും അറിയില്ല, അതിൻ്റെ കൂട്ടുകളൊക്കെ അറിയുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം. എന്നാലും നിങ്ങളെല്ലാവരെയും കൂടെ കിടത്തി ചികിത്സിക്കാനുള്ള ആ സ്ഥലമൊന്നും കൈലാസത്തിലില്ല. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ ശരി, അവസാനം എല്ലാവരും മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്കാണല്ലോ പരാതികളൊക്കെ ബോധിപ്പിക്കാനായിട്ട് എത്തുക. അങ്ങനെ എല്ലാവരും കൂടെ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പൊ മഹാവിഷ്ണു ആകട്ടെ ഇവരുടെ വരവ് പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇദ്ദേഹം തന്നെയാണ് ഇതേ ഈ സൂത്രങ്ങളെല്ലാം ഒപ്പിച്ചു വെച്ചത്. ഇങ്ങനെ അനന്തന് പുറത്ത് ഇങ്ങനെ ശയിക്കുന്ന സമയത്ത് ഈ പാലാഴിയിലെ തിരമാലകൾ ഇങ്ങനെ കാലിൽ വന്ന് തൊടുമ്പോൾ നമ്മുടെ മഹാവിഷ്ണുവിന് ഭഗവാൻ ഇങ്ങനെ തോന്നുകയാണ്, ഈ പാലാഴി ഒന്ന് കടഞ്ഞാലോ എന്ന്. അപ്പോൾ ഒറ്റയ്ക്ക് കടയാനുള്ള ഒരു ഒറ്റയ്ക്ക് കടയുമ്പോൾ ഒരു രസം ഉണ്ടായിരിക്കില്ലല്ലോ, കൂട്ടിന് ആരെങ്കിലുമൊക്കെ വേണ്ടേ. അങ്ങനെ അദ്ദേഹം തന്നെ ചെയ്തിട്ടുള്ള ഒരു സൂത്രപ്പണിയാണ്. എങ്ങനെയാ ഇവരെല്ലാവരും ഇങ്ങോട്ട് വരുത്തുക, ഒന്ന് ശപിച്ച് വിട്ടേക്കാം, ദുർവാസാവിനെ തന്നെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചിട്ട്. ദുർവാസാവാണെങ്കിൽ ഭഗവാൻ പറഞ്ഞ എന്തും അനുസരിക്കും കേട്ടോ. അങ്ങനെ അദ്ദേഹത്തിനെ വിട്ടിട്ടാണ് ഈ പറഞ്ഞ വഴിയൊക്കെ സഞ്ചരിച്ചിട്ടല്ല എല്ലാ അവസാനം എല്ലാവരും കൂടെ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്തിയത്. അങ്ങനെ വന്നിട്ട് പറയാണ്, ഭഗവാനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു, എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ് ഭഗവാനോട്. ഭഗവാൻ ഒന്നും അറിയാത്ത പോലെ, ആരാ, എന്താ, നല്ല പരിചയമുണ്ടല്ലോ കണ്ടിട്ട്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നന്നായി മാറിയിരിക്കണല്ലോ എന്നൊക്കെയാണ് ഭഗവാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവർക്കറിയില്ലല്ലോ ഭഗവാൻ ഒപ്പിച്ച സൂത്രപ്പണിയാണെന്ന്. അങ്ങനെ ശരി, ഞാൻ നോക്കിക്കോളാം, എൻ്റെ കയ്യിൽ മരുന്ന് ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയാം. അപ്പൊ ചോദിക്കുകയാണ് ദേവന്മാര്, എങ്ങനെയാ ഉണ്ടാക്കണ്ടേ? ദേ പാലാഴി എടുക്കണു, അതങ്ങോട്ട് കടഞ്ഞെടുത്താ അമൃത് കിട്ടും, അത് ഭക്ഷിച്ചു കഴിഞ്ഞാൽ ഈ അസുഖങ്ങളെല്ലാം മാറും, എല്ലാം പഴയ രീതിയിലാവും എന്ന് പറഞ്ഞു. അപ്പൊ ശരി, മരുന്നുണ്ടല്ലോ. അപ്പൊ ദേവന്മാർക്കും എല്ലാവർക്കും സന്തോഷമായിട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പാലാഴി കടയാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ ഇവരെല്ലാം പ്രായമായിട്ടുള്ളവരല്ലേ, വാർദ്ധക്യം ബാധിച്ചില്ലേ, ശക്തിയൊന്നും ഇല്ലല്ലോ ദേഹത്തിന്. അങ്ങനെ ദേവന്മാർ ചോദിക്കുകയാണ്, ഞങ്ങളെ കണ്ടിട്ട് അങ്ങേക്ക് പാലാഴിയൊക്കെ കടഞ്ഞെടുക്കാനായിട്ട് സാധിക്കുമോ, അങ്ങനെ സാധിക്കുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് അതെന്തായാലും സാധിക്കില്ല, അപ്പോൾ നിങ്ങളുടെ അനിയന്മാരെ വിളിച്ചോളൂ എന്ന് പറയാം. അപ്പോൾ അനിയന്മാരോ? ആ അതെ, അസുരന്മാരെ വിളിച്ചോളൂ എന്ന് പറയാം. അങ്ങനെ അസുരന്മാരെ വിളിക്കാനൊന്നും ദേവന്മാർക്ക് ഇഷ്ടമില്ലല്ലോ. അവരെ മുന്നിൽ ഇങ്ങനെ ഒരു സഹായത്തിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാൻ പോകുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു വലിയ നാണക്കേടാല്ലേ. പക്ഷേ കാര്യങ്ങൾ നടക്കണം, ഭഗവാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തായാലും അസുരന്മാരുടെ അടുത്തേക്ക് പോവെന്നേ നിവൃത്തിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് തലയിലൊരു മുണ്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അസുരന്മാരുടെ ലോകത്തേക്ക് പോകുന്നത്. അപ്പോൾ മഹാബലിയാണ് അവിടുത്തെ അസുര രാജാവായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, ഞങ്ങൾക്കൊരു സഹായ, തലയിൽ മുണ്ടിട്ടാണല്ലോ പോകുന്നത്, അതായത് തിരിച്ചറിയാതിരിക്കാനാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾക്കൊരു സഹായം വേണം, ഒന്ന് വന്നിട്ട് പാലാഴി കടയാനായിട്ടൊന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുക. അപ്പോൾ അസുര രാജാവായിട്ടുള്ള മഹാബലി ചോ തിരിച്ചു ചോദിക്കുകയാണ്, അങ്ങയുടെ ശബ്ദം നല്ല പരിചയമുണ്ടല്ലോ, കേട്ടിട്ട് ഇന്ദ്രൻ്റെ പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ഇന്ദ്രൻ തന്നെയാ. അങ്ങനെ പിന്നെ വേറെ വഴിയൊന്നുമില്ലല്ലോ, ഇന്ദ്രൻ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ, അപ്പോൾ ഭഗവാനാണ് ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചത്, നിങ്ങളെല്ലാവരും കൂട്ടിക്കൊണ്ട് പോയിട്ട് പാലാഴി കടഞ്ഞെടുത്തിട്ട് ആ അമൃതം എടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് സഹായിക്കാനായിട്ട് വരുമോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അസുരന്മാരും എന്താ ചെയ്യുക, മഹാവിഷ്ണു അല്ലേ വിളിച്ചിരിക്കുന്നത്, ശരി ഞങ്ങൾ വരാം, എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടൊരു സഹായം ചോദിച്ചതല്ലേ, എങ്ങനെ അനുസരിക്കാതിരിക്കുക അല്ലെങ്കിൽ അതെങ്ങനെ കേൾക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അസുരന്മാരെയും വിളിച്ച് ഇങ്ങനെ മഹാവിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ ആ സമയത്ത് എങ്ങനെയാ ഇത് കടഞ്ഞെടുക്കുക? ഒരു കടകോലും വേണം, അതുപോലെ തന്നെ കയറും വേണമല്ലോ. അങ്ങനെ പറഞ്ഞു, കട കടകോലായിട്ട് മന്ദരപർവ്വതത്തെ എടുക്കാം, അതുപോലെ തന്നെ കയറായിട്ട് വാസുകീനെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും എല്ലാവരും മന്ദരപർവ്വതം എടുക്കാനായിട്ട് പോയി. അങ്ങനെ ഈ പർവ്വതമാക്കട്ടെ നല്ല വലിയ നല്ല വെയിറ്റുള്ള പർവ്വതമാണല്ലോ, ഇവർക്കിത് എടുത്താലിങ്ങനെ പൊങ്ങാത്ത രീതിയാണ്. അപ്പോൾ പർവ്വതം വിചാരിച്ചു, ഓ ഒരു സഹായത്തിന് വേണ്ടിയിട്ടല്ലേ എന്നെ വിളിച്ച് കൊണ്ടുപോകുന്നേ, ഒന്നൊന്ന് വെയിറ്റൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ ഈ പർവ്വതം ഇങ്ങനെ ഇവിടേക്ക് എടുത്തിങ്ങനെ പൊക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവന്മാർ വിചാരിച്ചു, ആ എൻ്റെ ശക്തി കൊണ്ടാണ് ഈ പർവ്വതം പൊങ്ങണത് എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ ദേവലോകത്തുള്ളവരുടെ ശക്തി കൊണ്ടാണ് ഇത് പൊങ്ങുന്നതെന്ന് വിചാരിച്ചു. അസുരന്മാർ വിചാരിച്ചു അവരുടെ ശക്തി കൊണ്ടാണ് ഇത് പൊങ്ങുന്നതെന്ന്. അങ്ങനെ മന്ദരപർവ്വതത്തിന് മനസ്സിലായി ഇവർ പിന്നെയും വയ്യാത്ത സമയത്ത് പോലും അഹങ്കാരമാണ് കാണിക്കണത് എന്ന് മനസ്സിലായപ്പോൾ പർവ്വതം അവിടെ തന്നെ ഇരുന്നു, തീരെ അനങ്ങണില്ല കേട്ടോ. അപ്പൊ പിന്നെ എന്താ ചെയ്യുക, ഒരു രക്ഷയില്ല, പിന്നെയും ഭഗവാനെ വിളിച്ചു. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്തു, ഗരുഡനെ പറഞ്ഞയച്ചു. ആ പർവ്വതം ഒന്ന് പൊക്കിക്കൊണ്ട് വരൂ ഗരുഡ എന്ന് പറഞ്ഞിട്ട് ഗരുഡനെ പറഞ്ഞയച്ചു. അങ്ങനെ ഗരുഡനാണ് വന്നിട്ട് ഈ പർവ്വതം കൊണ്ടുപോയിട്ട് പാലാഴിയിൽ വെച്ചു കൊടുത്തത്. പിന്നെന്താ വേണ്ടത്, കയറായിട്ട് വാസുകീനെ വേണം. അങ്ങനെ എല്ലാവരും മഹാദേവനുണ്ടല്ലോ, മഹാദേവൻ്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, വാസുകീനെ ഒന്ന് തരുമോ ഞങ്ങൾക്ക് കയറായിട്ട് കടഞ്ഞെടുക്കാനാണെന്ന് ചോദിച്ചപ്പോൾ വാസുകിക്കും ഇഷ്ടമാണ്, ചേ ഭഗവാന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. വാസുകി വളരെ സന്തോഷത്തോടു കൂടെ മഹാദേവനോട് അനുവാദം വാങ്ങി വാങ്ങിച്ചിട്ട് ഇവരുടെ അടുത്തേക്ക് പോയി. അങ്ങനെ മന്ദര മന്ദരപർവ്വതം വെച്ചു. വാസുകിയെ നടുവിൽ ഇങ്ങനെ കയറ് പോലെ കെട്ടിയിട്ട് ഒരറ്റം ദേവന്മാർ പിടിച്ചു, അതായത് തലഭാഗം ദേവന്മാർ പിടിച്ചു കേട്ടോ. അത് കണ്ട പാടെ അസുരന്മാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എങ്ങനെയാ തലഭാഗം നിങ്ങൾ പിടിക്കേ, ഞങ്ങളാണ് വലിയ ആളുകൾ, ഞങ്ങൾക്ക് എന്നെ വേണം തലഭാഗം, ഞങ്ങൾ അവിടെ മാത്രമേ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാർ എന്ത് ചെയ്തു, വേഗം വിട്ടുകൊടുത്തു കേട്ടോ. അതും മഹാവിഷ്ണുവിൻ്റെ സൂത്രമായിരുന്നു. കാരണം മഹാവിഷ്ണുവാണ് ദേവന്മാരോട് ദേവന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ആദ്യം നിങ്ങൾ പോയിട്ട് തലഭാഗം തന്നെ പിടിച്ചോളൂ എന്ന്. കാരണം ഈ ഇങ്ങനെ കടഞ്ഞെടുക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ വാസുകിക്ക് ഭയങ്കര ക്ഷീണാവൂലോ, വയ്യാതെയാകുമല്ലോ. അപ്പോൾ വാസുകിയുടെ ആ ദയനീയമായിട്ടുള്ള മുഖം ദേവന്മാർക്ക് കണ്ടാൽ സഹിക്കില്ല. അതുകൊണ്ട് ആദ്യം ഇവിടെ പോയി പിടിച്ചാൽ തീർച്ചയായിട്ടും അസുരന്മാർ വന്നിട്ട് ആ ഭാഗം വേണമെന്ന് പറയും. അങ്ങനെ തല അസുരന്മാർ പിടിച്ചോട്ടെ, വാല് നിങ്ങൾ പിടിച്ചോളൂ എന്ന് ദേവന്മാരോട് മഹാവിഷ്ണു ആണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഇരു കൂട്ടരും നിന്നിട്ട് ഇങ്ങനെ കടയാനായിട്ട് തുടങ്ങുക. പക്ഷേ ഈ പർവ്വതത്തിൻ്റെ ആ ഒരു ഭാരം കാരണം തീരെ അനങ്ങണില്ല കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല, ഒരു അനക്കവും പർവ്വതത്തിന് സംഭവിക്കണില്ല. ഇവരിങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വലിച്ച് വലിച്ച് വാസുകിക്കൊക്കെ ക്ഷീണമായി തുടങ്ങി കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടും അനക്കമൊന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പർവ്വതം എന്ത് ചെയ്തു, ഭാരം ഇങ്ങനെ താങ്ങാനായിട്ട് സാധിക്കാതെ ആ കടലിലേക്ക് പാലാഴിയിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോകുക. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റണില്ല, ആകെ മുങ്ങിയപ്പോയി.
ആ സമയത്താണ് നമ്മുടെ ഭഗവാൻ കൂർമാവതാരം എടുത്തിട്ട് ഈ മന്ദരപർവ്വതത്തിൻ്റെ താഴെയായി ഭഗവാന്റെ കൂർമാവതാരത്തിൻ്റെ പുറത്തായി മന്ദരപർവ്വതം ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ദേവന്മാർക്കൊക്കെ നല്ല സന്തോഷമായിട്ടോ, മന്ദരപർവ്വതത്തിനും സന്തോഷമായി. കാരണം ഭഗവാന്റെ പുറത്തല്ലേ ഇരിക്കുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു വളരെ ഒരു എനർജറ്റിക് ആയിട്ടാണ് മന്ദരപർവ്വതം നിൽക്കുന്നത്. അങ്ങനെ പർവ്വതം പൊങ്ങി വന്നു. പക്ഷെ രണ്ടുപേരും രണ്ട് ഇരു കൂട്ടരും അസുരന്മാരും ദേവന്മാരും അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് വലിച്ചിട്ടും പർവ്വതം അനങ്ങുന്നില്ല. ആ സമയത്ത് നമ്മുടെ ഭഗവാൻ തന്നെ അജിതനായി വന്ന് വലിയൊരു സ്വരൂപമൊക്കെ ആയിട്ട് അവതരിച്ചിട്ട് ആയിരം കൈകളുണ്ടെന്നാണ് പറയണത്. അഞ്ഞൂറ് കൈകൾ അസുരന്മാരുടെ ഭാഗത്തും അഞ്ഞൂറ് കൈകൾ ദേവന്മാരുടെ ഭാഗത്തുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പർവ്വതത്തിനെ ഇങ്ങനെ കടഞ്ഞു തുടങ്ങി, ഇങ്ങനെ ഇളകി തുടങ്ങി. അങ്ങനെയാണ് ഈ പാലാഴി കടഞ്ഞെടുത്തിട്ട് അമൃതിലേക്ക് എത്തിച്ചത്. അപ്പം ഇങ്ങനെയാണ് ആ ഒരു കഥ പറയുന്നത്. ഈ കഥയുടെ കഥ പറയേണ്ടതിൻ്റെ ആ ഒരു ആവശ്യകതയെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതായത് നമ്മുടെ ഓരോരുത്തർക്കും ഓരോരോ ജീവിത സാഹചര്യങ്ങളാണുള്ളത്, ജീവിത അനുഭവങ്ങളാണ് ഉള്ളത്. പല ബുദ്ധിമുട്ടുകളിലൂടെ പല ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും ഒരുപാട് പേര് കടന്നു പോകുന്നുണ്ടായിരിക്കുക അല്ലേ. നമ്മുടെ ജീവിതം തന്നെ ഈ സങ്കടക്കടലിൽ ഇങ്ങനെ ആഴ്ന്നു പോകുന്ന ആ ഒരു സമയത്തായിരിക്കും ഭഗവാൻ കൂർമാവതാരം എടുത്തിട്ട് അവതരിക്കുക. അപ്പോൾ ഈ ഒരു സന്ദേശമാണ് ഈ കഥ നൽകുന്നത്. ഇന്നലത്തെ ഉച്ചപൂജ അലങ്കാരമായിട്ടുള്ള കൂർമാവതാരവും നമുക്ക് നൽകുന്നത്. അപ്പോൾ ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങൾ നമ്മളിൽ വരികയാണെങ്കിലും കൂടെ ഭഗവാൻ ഇങ്ങനെ മുറുകെ പിടിച്ചോളൂ, അദ്ദേഹം നമ്മളെ അതിൽ നിന്നൊക്കെ ഉയർത്തിക്കൊണ്ടുവരും. ആ ഒരു വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. അതുപോലെ കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഗണപതിയെ തൊഴാനായിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം. അങ്ങനെ ഗണപതിയെ തൊഴാനായിട്ടെത്തി. ഗണപതി ഇന്നലെ നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞ പട്ടായിരുന്നു ഉടയാടയായിട്ട് അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. തുമ്പിയുടെ മുകളിൽ ഇങ്ങനെ ഒരു ചെറിയ സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാതുകളിൽ സ്വർണ്ണ പൊട്ടുകളുണ്ടായിരുന്നു. നെറ്റിയിലൊരു തിലകം ചാർത്തിയിട്ടുണ്ട്. ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് തട്ടുകളായിട്ട് നല്ല രസത്തിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഒരു പ്രത്യേക ഡിസൈൻ, നമ്മുടെ ഈ ചെറിയ ഇലകളുടെയൊക്കെ തണ്ടുണ്ടാവുമല്ലോ, അതിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച പോലത്തെ ഒരു ഡിസൈൻ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. കദളിപ്പഴം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിറയെ പൂ പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ ആ താഴ്ഭാഗം ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല രസമായിട്ടിരിക്കുന്ന ഗണപതി ഭഗവാനാണ് ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് പുറകിലെ തൊട്ട് തൊട്ട് മുന്നിലെ സരസ്വതി ദേവിയെ തൊഴുതു. അങ്ങനെ നമ്മുടെ കുഞ്ഞീഷ്ണനെയും തൊഴുതിട്ടാണ് ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതിട്ട് വരുന്നുണ്ടായിരുന്നത്. ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തെത്തി നന്നായി തൊഴുത് നമസ്കരിച്ചിട്ട് അനന്തശയനത്തിൻ്റെ അവിടെ തൊഴുതു. അവിടെ ഇന്നലെയും താമരമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ തന്നെ ധാരാളം നിറമാലകളും ചാർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ തൊഴുതിട്ട് നമ്മുടെ ശ്രീകൃഷ്ണ രൂപം ഉണ്ടല്ലോ ഒമ്പതാമത്തെ തൂണിൽ, അവിടെ ഇങ്ങനെ തൊഴുന്ന സമയത്ത് അവിടെ തുളസിമാലകൾ അവിടെയും ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊഴുന്ന സമയത്ത് ഇങ്ങനെ ഭക്തര് അവിടെ വന്നിട്ട് നരസിംഹമൂർത്തി എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് നാലമ്പലത്തിനകത്ത് നരസിംഹമൂർത്തി എവിടെയുണ്ടെന്ന് അവരെങ്ങനെയോ അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ പറഞ്ഞു കേട്ടപ്പോൾ നല്ല സന്തോഷം തോന്നി കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെ പ്രാദേശികത്തിലുണ്ടായിരുന്ന ഒരു ഭക്തനാണ്, സ്ഥിരം ഞങ്ങളുടെ സ്ഥിരംകാരിൽ ഒരാളാണ്. അദ്ദേഹമാണ് അവരുടെ അടുത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നത് ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള ദാരുശില്പങ്ങളും അതുപോലെ തന്നെ ചുമർ ചിത്രത്തിനിടയിലുള്ള രൂപങ്ങളൊക്കെ. അത് കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ എനിക്ക്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുതു, മുരുകനെ തൊഴുതു, ആഞ്ജനേയനെ തൊഴുതു. അവിടെ നല്ല വെറ്റിലമാലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസത്തിൽ വലിയൊരു മാലയായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. വേറെയും ഒരു താമരപ്പൂക്കൾ കൊണ്ടും അതുപോലെ തന്നെ തെച്ചി കൊണ്ടൊക്കെ ചാർത്തിയിട്ടുള്ള ഒരു മാലയും കൂടി ഉണ്ടായിരുന്നു. പിന്നെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതു, ശ്രീകോവിലിൻ്റെ ആ വടക്ക് ഭാഗത്തെത്തി താമരക്കണ്ണനെ തൊഴുതു. താമരക്കണ്ണനെ കാണാനും അവിടെ ആളുകൾ ആളുകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും ഉണ്ടാവും കേട്ടോ. എന്നും ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അവിടെ എത്തുമ്പോൾ ഇങ്ങനെ ഭക്തർ താമരക്കണ്ണൻ ഇവിടെയാണ്, ഇവിടെയാണ്, പുതിയത് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുമ്പോൾ നല്ല സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ അതിങ്ങനെ പറയണത്. അവിടെ തൊഴുതു, പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് അങ്ങനെ ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത് കേട്ടോ. അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മയെ കാണാനായിട്ട് ആണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മ ഇന്നലെ നല്ല ഭംഗിയുള്ള നല്ല ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന ഒരു മഞ്ഞ പട്ടാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ തിളങ്ങുന്ന സ്വർണ്ണ കസവുകളും ഡിസൈനുകളും ഒക്കെ ഉള്ള ഒരു പട്ടായിരുന്നു കേട്ടോ. ദേഹത്ത് അങ്ങനെ ചന്ദനം കൊണ്ടൊന്നും ചാർത്തിയിട്ടുണ്ടായിരുന്നില്ല, മുഖത്ത് മാത്രമേ ചാർത്തുണ്ടായിരുന്നുള്ളൂ. ആ തിളങ്ങുന്ന മൂക്കുത്തി മുൻപത്തെ ദിവസം പച്ചകല്ലായിരുന്നില്ലേ, ഇന്നലെ വെള്ള കല്ലായിരുന്നു കേട്ടോ. നടുക്ക് വെള്ള, പിന്നെ ചുറ്റും വെള്ള തന്നെയായിട്ടുള്ള നല്ല ഭംഗിയുള്ള മൂക്കുത്തിയായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കാതുപൂക്കളുണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് പിന്നെയും ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നെറുകിൽ ഒരു പച്ചക്കല്ലുള്ള ഒരു പൂവിൻ്റെ ഇതൾ പോലത്തെ ഒരു ഡിസൈനിലുള്ള സ്വർണത്തിൻ്റെ ഒരു പൊട്ട് പോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ മാലയായിട്ടായിരുന്നില്ല ഉണ്ടായിരുന്നത്, ഒരു സ്വർണ്ണ പൂവ് ഒട്ടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് അതിൻ്റെ ഇതളുകൾ പോലെ ഒരു ചെറിയ പോർഷൻ കൂടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂക്കുത്തി ഇങ്ങനെ അടുപ്പിച്ച് അണിയുന്നുണ്ട്. മൂക്കുത്തീനെ പറ്റി പറയണത് അമ്മയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി വരുന്നവർ കാണാനായിട്ടൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് നന്നായി നല്ല ഭംഗിയിൽ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. അങ്ങനെ ഭഗവതി അമ്മയെ തൊഴുതിട്ടാണ് പുറകു വശത്ത് പോയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതു. അങ്ങനെ ഞങ്ങൾ ആ കൊടിമരത്തിൻ്റെ അടുത്തേക്ക് എത്താനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ കടക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ഭക്തർ അവിടെ ഇങ്ങനെ അവിടെ ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്ത് കൂടെയാണ് ഞങ്ങൾ അയ്യപ്പനെ തൊഴാനായിട്ട് പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആ ആധ്യാത്മിക ഹാളിൻ്റെ അവിടെ എത്തിയ സമയത്ത് അവിടെ ലാലാമ്മ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കാത്തിട്ടാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടാവുന്നു, ലാലാമ്മയ്ക്കും കൂടെ അറിയാം. അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ലാലാമ്മയും കൂടെ കൂട്ടിയിട്ടാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അയ്യപ്പൻ ഇന്നലെയും ഉണ്ണിക്കണ്ണൻ്റെ രൂപമായിരുന്നു കേട്ടോ. മൂന്ന് ദിവസം ഇങ്ങനെ അടുപ്പിച്ച് ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിലാണ് ഓടക്കുഴലും കയ്യിൽ പിടിച്ചിട്ട് നെറുകിൽ മയിൽപ്പീലിയും ചൂടിയിട്ടുണ്ടായിരുന്നു. ഒരു കരിനീല കളറുള്ള ഒരു കസവ് കസവ് കൊണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ചാർത്തായിരുന്നു. ആ മയിൽപ്പീലിയൊക്കെ നല്ല രസമായിട്ട് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാലാമ്മ കണ്ടില്ല അത്രയും മയിൽപ്പീലി. അങ്ങനെ രണ്ടാമതും ലാലാമ്മയെ കൊണ്ടുവന്ന് കാണിച്ചിട്ടാണ് ഞങ്ങൾ തിരികെ ആധ്യാത്മിക ഹാളിൻ്റെ അവിടേക്ക് പോയത്. അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് നിന്ന് സംസാരിച്ച സമയത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഞങ്ങളെ കാണാനായിട്ട് വന്നു കേട്ടോ.
ഇന്നലെ ഒരു ചുരുങ്ങിയത് ഒരു പത്ത് പേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും. ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് ഒന്ന് രണ്ട് പേര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ലാലാമ്മയുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് അവിടേക്കും വന്നിട്ട് ഒരു ചേച്ചി സംസാരിച്ചു. ചേച്ചിയുടെ പേര് ജെമിനി എന്നാണ് കേട്ടോ. എല്ലാവരും പേര് പറയുന്നുണ്ടെങ്കിലും കൂടെ ഈ പേരിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഓർത്ത് വെച്ചതാണ്. അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞു. കുറച്ച് നേരം വളരെ സന്തോഷത്തോടു കൂടി, നല്ല സന്തോഷത്തിലായിരുന്നു ചേച്ചി ഞങ്ങളൊക്കെ കണ്ടപ്പോൾ കാണാൻ സാധിച്ചുല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ അവിടെ നിന്ന് പിരിഞ്ഞു പോയത്. പിന്നെ ലാലാമ്മ അവിടെ തന്നെ നിന്നു. ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ദീപസ്തംഭമൊക്കെ തൊഴുത് നമസ്കരിച്ച് പിന്നെയും കിഴക്ക് ഭാഗത്തെത്തി കൊടിമരത്തിൻ്റെ അടുത്തേക്ക് കടക്കാനായിട്ട് പറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് അകലെ നിന്നിട്ടാണ് തൊഴുതത്. അങ്ങനെ ഭഗവതിക്കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും അവിടെ സീനിയർ സിറ്റിസൻ്റെ ക്യൂവിൽ ഒരമ്മയുണ്ടായിരുന്നു. അപ്പോൾ ക്യൂവിൽ നിന്ന് ഞങ്ങളെ കണ്ടപ്പോൾ ക്യൂവിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഓടി വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമാണ്, കാണാറുണ്ട്. കണ്ടതിൽ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം അവിടെ നിന്ന് സംസാരിച്ചിട്ടാണ് അമ്മ തിരികെ ക്യൂവിലേക്ക് കയറിയത്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടൊരു ദിവസമായിരുന്നു. വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്ന് ആ രണ്ട് ദിവസത്തെയും ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും കൂട്ടിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് നാമങ്ങളാണ് ഈ രണ്ട് ദിവസം നമുക്ക് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. പിന്നെ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ട്, നാമമാലകൾ എങ്ങനെയാണ് ചാർത്തേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് എഴുതിയിട്ട് എങ്ങനെയാണ് മാല കെട്ടേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളങ്ങനെ വഴിപാടായിട്ട് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കടലാസ് കഷ്ണങ്ങൾ ഇങ്ങനെ ഒരേ അളവിൽ വെട്ടിയിട്ട് അതിൽ നാരായണ എന്ന് എഴുതിയിട്ട്, ഇനിയിപ്പോൾ നാരായണ നാമം അല്ലാതെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, നമുക്ക് എന്താണോ ഭഗവാനെ വിളിക്കാൻ ആഗ്രഹം ആ നാമങ്ങൾ നമുക്ക് എഴുതാം കേട്ടോ. അങ്ങനെ നല്ല വൃത്തിയായി നല്ല ഭംഗിയിൽ അത് മടക്കി മാല പോലെ കോർക്കാവുന്നതാണ് കേട്ടോ. വരുന്ന സമയത്ത് അത് നമുക്ക് മാലയായിട്ട് ഭഗവാന്റെ ആ ശില്പങ്ങളുണ്ടല്ലോ തൂണുകളിലുള്ളത്, അവിടെ നമുക്ക് ചാർത്താനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ പുറത്തുനിന്ന് നോക്കുകയാണെങ്കിൽ ഭണ്ഡാരകൃഷ്ണൻ ഉണ്ടല്ലോ, അതിന് മുകളിൽ ചാർത്താൻ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് കയറി ചെന്ന് സമർപ്പിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് പറ്റൂട്ടോ. മുൻപ് ഞാൻ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കുറേ ചോദ്യങ്ങളൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പുതിയവരാണെന്ന് തോന്നുന്നു, പഴയ വീഡിയോസ് കാണാത്തവരായിരിക്കും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ ഒരു ആവർത്തന വിരസത ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ സംശയമുള്ളവർ നമ്മുടെ കമൻസായിട്ട് ചോദിക്കാം. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലും കൂടെ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ. Eight triple one nine three seven nine three nine ആണ് നമ്പർ. അപ്പോൾ അത് റിപ്പീറ്റ് ചെയ്ത ചോദ്യങ്ങളാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് ഈസി ആയിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ചോദ്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു കാര്യം മാത്രമേ ഞാനിന്ന് സൂചിപ്പിച്ചിട്ടുള്ളൂ. വലിയ ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്, കഥയുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ചോദ്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കൊണ്ടുവരാം. കഥയുടെ അഭിപ്രായം കേട്ടിട്ട് എല്ലാവരും പറയണം കേട്ടോ. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിറയെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ എന്നാൽ മാത്രമേ എനിക്ക് ഇനിയും കഥകളായിട്ട് വരാനുള്ള ഒരു ഊർജ്ജം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.